വേടൻ, വിനായകൻ, പിന്നെ മുൻപ് കലാഭവൻ മണി, ഇങ്ങനെയുള്ള ഒത്തിരി ആളുകൾ അവർ ജന്മം കൊണ്ട് പട്ടികജാതി പട്ടികവർഗക്കാരോ അല്ലെങ്കിൽ മറ്റ് സമുദായങ്ങളിലോ ജനിച്ചവരാണെങ്കിലും അവരുടെ കർമ്മം കൊണ്ട് അവർ വലിയ ഉന്നത സ്ഥാനീയരാണ്, വലിയ ഉയർന്ന ജീവനുകളാണ്, അനുഗ്രഹീത കലാകാരന്മാരാണ്. വിനായകനൊക്കെ എത്ര വലിയ തോതിലാണ് വില്ലനായിട്ടൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്. അതുപോലെ കലാഭവൻ മണി, നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്ക് മണിയല്ലാതെ മറ്റൊരാളിനെ സങ്കല്പിക്കാൻ കഴിയില്ല. ഇപ്പോഴും കലാഭവൻ മണി നമ്മളോടൊപ്പം ഇല്ല എങ്കിലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. റാപ്പ് സംഗീതത്തിൻ്റെയും അതുപോലെ തന്നെ സ്വന്തമായി എഴുതുന്ന കവിതകളുടെയും ഗാനങ്ങളുടെയും ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് വേടൻ വന്നത്. ലോകമാകെ വലിയ തോതിലുള്ള ആരാധകർ സൃഷ്ടിച്ചു. പക്ഷേ ഇവരെന്താണ് ഇവരുടെ മറ്റ് വശങ്ങൾ കൂടി ഇവർ ശ്രദ്ധിച്ച് പോകാത്തത്? ആ ഭാഗം കൂടി ഒരു ദൗർബല്യമില്ലാതെ കൊണ്ടുപോകണ്ടേ? കള്ളും കഞ്ചാവും അതുപോലുള്ള കാര്യങ്ങളും പുലിത്തോലും പുല്ലി പുലിപ്പുല്ലും പുലിനകവും എന്നൊക്കെ പറഞ്ഞ് പുലിപ്പല്ലെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളിൽ ചെന്ന് പെടുന്നതാണോ? അതോ ഇവർ ട്രാപ്പ് ചെയ്യപ്പെടുന്നതാണോ? ഇവരറിയാതെ സംഭവിക്കുന്നതാണോ? എന്തായാലും അവർ തെറ്റ് ചെയ്യും. ഇപ്പോൾ കലാഭവൻ മണിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നല്ല മദ്യപ മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു, നന്നായി മദ്യപിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള ദുരൂഹത ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. മദ്യവുമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ് അതിൽ അതിൻ്റെ ഓവർ യൂസേജും അതിൽ മറ്റ് വസ്തുക്കൾ കടന്നു എന്നൊക്കെ ഉള്ള ഒരുപാട് ആക്ഷേപങ്ങൾ ഇപ്പോഴും മണിയുടെ പേരിൽ നിലനിൽപ്പുണ്ട്. സൂപ്പർ സ്റ്റാറുകളെയും മെഗാ സ്റ്റാറുകളെയും പോലും വെല്ലുന്ന നിലയിലുള്ള എത്ര എത്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആളാണ് കലാഭവൻ മണി. വലിയ നഷ്ടമല്ലേ ആ കലാകാരൻ പോയതിലൂടെ കലാരംഗത്തിനും പൊതുസമൂഹത്തിനും ഉണ്ടായത്. പക്ഷേ ആ കലാകാരൻ അത് മനസ്സിലാക്കിയില്ല. കലാഭവൻ മണി അത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വൈഭവത്തെക്കുറിച്ച്. വല്ലാതെ മദ്യപാനവും മറ്റ് ശീലങ്ങളും വരുമ്പോൾ മനുഷ്യർക്ക് ഈ പറഞ്ഞ പോലെ ആരോഗ്യമൊന്നും നിൽക്കാൻ കഴിയില്ല, നല്ല പ്രായത്തിൽ പോകേണ്ടി വന്നു. അതുപോലെ തന്നെ വിനായകൻ വിനായകൻ നല്ലൊരു കലാകാരനാണ്, സിനിമാ നടനൊക്കെയാണ്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ വൈകൃതങ്ങൾ കൊണ്ടും ചേഷ്ടകൾ കൊണ്ടുമൊക്കെ വലിയ വിവാദങ്ങൾ ചെന്നുപെടാറുണ്ട്. ഇപ്പോഴിതാ വേടൻ എന്ന യുവാവ്, ചെറുപ്പക്കാരൻ വിവാദങ്ങളിൽ ചെന്നുപെട്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് കേസെടുക്കുന്നു. കേസെടുക്കുമ്പോൾ മോഹൻലാൽ ആനക്കൊമ്പ് മുറിച്ചില്ലേ, അതുകൊണ്ട് ആ കേസ് എവിടെ, ആ കേസ് കഴിഞ്ഞിട്ട് ഈ കേസ് എടുത്താൽ പോരെ, അങ്ങനെയൊന്നും ചോദിക്കുന്നതിൽ ഒരു ന്യായമില്ല. കാരണം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് കോടതിയിൽ കിടക്കുകയാണ്.
അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ വേടനെതിരെ ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. അതിന് എന്താകുമെന്ന് അറിയില്ല. ജാമ്യം കിട്ടാത്ത കേസാണ്, അല്ലെങ്കിൽ ഏഴ് വർഷത്തേക്ക് തടവ് ലഭിക്കാൻ കഴിയുന്ന ജാമ്യം കിട്ടാത്ത കേസാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അറിയില്ല കോടതി ഇനി എങ്ങനെയാണിത് കൈകാര്യം ചെയ്യുക എന്ന്. അപ്പോൾ വേടനെ പോലെയുള്ള ആളുകൾ വളരെ പബ്ലിക്കിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് നമ്മൾ കരുതുന്ന, ഇപ്പോൾ പിന്നോക്കോ മുന്നോക്കോ ഒന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവരും മനുഷ്യരാണ്. പക്ഷെ എങ്കിലും പട്ടികജാതി പട്ടിക വിഭാഗമൊക്കെ അങ്ങനെ ജാതി വ്യവസ്ഥയൊക്കെ അല്ലെങ്കിൽ ജാതിപരമായ കാര്യങ്ങൾ തന്നെ നിലനിൽക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണമായ ജാതിപരമല്ലാത്ത ചിന്തകൾ സമൂഹത്തിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പോഴും പി എസ് സിക്കായാലും പരീക്ഷയ്ക്കായാലും അഡ്മിഷനൊക്കെ ആയാലും ജാതിയൊക്കെ നോക്കുന്ന കോളങ്ങളും സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പട്ടികജാതി പട്ടികവർഗം എന്നൊക്കെ പറഞ്ഞത്. ആ സമുദായങ്ങളിൽ ജനിച്ചു വരുന്ന അല്ലെങ്കിൽ ദളിത് വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ തീർച്ചയായും അവർ ശ്രദ്ധിച്ച് പോകണം. അവർ രണ്ട് കാര്യം മനസ്സിലാക്കണം. നമ്മുടെ സമൂഹം അത്ര കണ്ട് ഉയർന്നിട്ടൊന്നുമില്ല. ഇവിടെ കുറേ നവോത്ഥാനം നടന്നു, അല്ലെങ്കിൽ കുറേ ജാതി സ്പർദ്ധയ്ക്കെതിരെയും മതപരമായ ചില ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കെതിരെയൊക്കെ കീഴ്വഴക്കങ്ങൾക്കെതിരെയും ചില മൂവ്മെൻറ്റങ്ങളും മൊമെൻറ്റങ്ങളും ഉണ്ടായി എന്നുള്ളതെല്ലാം സമ്പൂർണ്ണമായി ജാതി വ്യവസ്ഥയൊന്നും ഇവിടെ നശിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം സമുദായങ്ങളിൽ നിന്നും ദളിത് സമുദായങ്ങളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ സമുദായത്തിൽ നിന്നൊക്കെ ആരെങ്കിലും ഉയർന്നു വന്നാൽ അവരെ ശ്രദ്ധിക്കുവാനും അവരെ തളർത്തുവാനും ഒക്കെ ഇവിടെ ആളുകളുണ്ടാവും സമൂഹത്തിൽ, സ്വാഭാവികമായിട്ടുണ്ടാകും. അതുകൂടിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ പുറകിൽ പോകേണ്ടത്. സ്വാഭാവികമായി അത് ശ്രദ്ധിക്കണം. അപ്പോൾ അത് സ്വകാര്യ ജീവിതം കൂടി അവർ ശ്രദ്ധിച്ച് പോയാൽ അവർക്ക് വലിയ സംഭാവന നൽകാൻ പറ്റും. അയ്യങ്കാളിയൊക്കെ നോക്കൂ, എന്ത് വലിയ മാതൃകയാണ്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ ഈ അംബേദ്കർ അംബേദ്കറിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ഏത് സമുദായത്തിൽ ജനിച്ചു എന്നുള്ളതല്ലല്ലോ. അദ്ദേഹം കർമ്മം കൊണ്ട് ലോ ഏത് ബ്രാഹ്മണനെയും ലോകത്തിലെ ആരെയും കാൾ ഔന്നത്യത്തിൽ നിൽക്കുന്ന നിയമജ്ഞനും പണ്ഡിതനും ഭരണഘടനയുടെ മുഖ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുമായിരുന്നു മാറി നിന്ന ആളല്ലേ, വ്യക്തിയല്ലേ. അപ്പോൾ അവരൊക്കെ സ്വഭാവ വൈകൃതം വന്ന് ജീവിതത്തിൽ വീണുപോയിരുന്നെങ്കിലോ ചെറുപ്പകാലത്ത് വീണുപോയിരുന്നെങ്കിലോ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അംബേദ്കർ ആയാലും അതുപോലെ തന്നെ അയ്യങ്കാളി ആയാലും പിന്നെ ഇങ്ങനെ എടുത്താൽ ആരെ എടുത്താലും പട്ടികജാതി പട്ടികവർഗത്തിലെയും ദളിത് വിഭാഗത്തിലേക്ക് ധാരാളം ആളുകൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ കലാരംഗത്ത് ഉയർന്നു വരുന്നവർ ദയവായി ഈ ഇത്തരം കുൽസിത പരിപാടികളുടെ പുറകെ സഞ്ചരിക്കരുത്, കുൽസിത മാർഗങ്ങളുടെ പുറകെയും പോകരുത്. നിങ്ങളങ്ങനെ പോകുമ്പോൾ ഇല്ലാതാവുന്നത് നിങ്ങളുടെ കരിയറാണ്, നിങ്ങൾക്ക് പൊതുസമൂഹത്തിന് നൽകാൻ കഴിയുന്ന നിങ്ങളുടെ കലാ സാഹിത്യ വാസനകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, സമൂഹം അത്ര വളർന്നിട്ടില്ല. പ്രത്യേകിച്ച് കേരള സമൂഹമാവട്ടെ ഇന്ത്യൻ സമൂഹമാവട്ടെ, അത്ര കണ്ട് ജാതിയിൽ ഏത് ജാതിയിൽപ്പെട്ട ആളായാലും വളരെ ക്രിയേറ്റീവായി വളർന്നു വരട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും സമൂഹം എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി മനസ്സിലാക്കി, സാമൂഹ്യ സാഹചര്യം കൂടെ മനസ്സിലാക്കി കുറേ കൂടി ഈ ലഹരി പദാർത്ഥങ്ങളുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പെടും, പിടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുകയും തൻ്റെ കലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സാഹിത്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഗാനവും കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മേഖലകളിലൊക്കെ വേടൻ സഞ്ചരിക്കണം. താങ്കളെപ്പോലെയുള്ള കലാകാരന്മാർ സമൂഹത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുന്നവരാണ്. ഇത്തരം ട്രാപ്പുകളിലൊന്നും ചെന്ന് പെട്ടുപോകരുത്. പെട്ടുപോയതിന് ശേഷം അതിൽ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ക്രിമിനൽ സ്വഭാവമുള്ള കേസാണെങ്കിൽ അതങ്ങനെ പോകും. മോഷണ സ്വഭാവമുള്ള കേസാണെങ്കിൽ അതങ്ങനെ അത് വേറെ രീതിയിൽ പോകും. ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് പരമാവധി മറ്റുള്ളവർ പ്രയോജനപ്പെടുത്തുമ്പോൾ അവരെ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. നിയമത്തിൻ്റെ ഭാഷയിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അല്ലാതെ നമുക്ക് പലതും ധാർമ്മികമായി പലതുമൊക്കെ പറയാം. പക്ഷേ നിയമത്തിൻ്റെ ഭാഷ ശക്തമായി ഉപയോഗിക്കുമ്പോൾ അവിടെ നമുക്ക് മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ജാതിയും മതവും വർഗവും ഒന്നും ഓടുകയില്ല. അവിടെ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യം വേടനെ പോലെയുള്ള എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഇനി ഈ രംഗത്തേക്ക് വരുന്നവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വളരെ ഗൗരവമായൊരു വിഷയമാണത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ സംഭാവന നൽകുവാനുണ്ട്. വലിയ ജീവനുകളുമായിട്ടാണ്, ജീവനാണ് നിങ്ങൾ. കർമ്മം കൊണ്ട് നിങ്ങൾ വലിയ വലിയ വളരെ വളരെ ഉയരങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നിങ്ങൾ കാലിടറി വീണു പോകാതിരിക്കാൻ വേടന്മാർ വേടൻ ശ്രദ്ധിക്കുക. ഇനി വരുന്ന വേടന്മാരും ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ കലാഭവൻ മണിയുടെയും വിനായകൻ്റെയൊക്കെ ഉദാഹരണം പറഞ്ഞത്. നിങ്ങൾ അനുഗ്രഹീത കലാകാരന്മാരാണ്. ആ അനുഗ്രഹം തന്നെ എല്ലാ കാലവും കൊണ്ടുപോകാൻ, മറ്റ് വഴികളിലേക്ക് ചലിച്ച് മറ്റുള്ളവർക്കും കൂടി അവസരമുണ്ടാക്കി കൊടുക്കാതിരിക്കാൻ. അവസരമുണ്ടാക്കിയതിന് ശേഷം പിന്നെ മോഹൻലാൽ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരാൾ തെറ്റ് ചെയ്തു, സമ്പന്നർ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ തെറ്റ് ചെയ്തു, അവരെ പിടിച്ചിട്ട് ഞങ്ങളെ പിടിക്കുമെന്നൊന്നും പറയാനും പല കാര്യം. കേസിൻ്റെയൊക്കെ മെറിറ്റ് പലതും പല രൂപത്തിലൊക്കെയാണ് പോകുന്നത്. കോടതിയിൽ ചെന്നാൽ പോലും പല രൂപത്തിലൊക്കെയാണ് ആവുന്നത്. ആ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് സമത്വസുന്ദരമായ, നീതിപൂർവമായ, ജനാധിപത്യപരമായ, വളരെ കൃത്യമായ ആദർശാത്മകമായ ഒരു സമൂഹത്തിലല്ല നിങ്ങൾ ഞാനും ജീവിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിരിക്കണം. വേടൻ അതിനെ പോലെയുള്ള ആളുകൾ ഇത് മനസ്സിലാക്കിയിരുന്നിട്ട് കുറച്ചുകൂടി കോൺഷ്യസായി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും സമൂഹത്തിന് വലിയ സംഭാവന നൽകുവാൻ നിങ്ങളെപ്പോലെയുള്ളവർക്ക് കഴിയും.